الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا. يا ويلتى ليتني لم أتخذ فلانا خليلا.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിക്കുന്ന മുത്തഖീങ്ങളായി ജീവിക്കുവാൻ ആവശ്യമായ പരിശ്രമം നടത്തണമേ എന്ന് എന്നോടും നിങ്ങളോടും ആമുഖമായി ആത്മാർത്ഥമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 25-ാം അധ്യായം സൂറത്തുൽ സുഖ്റുഫിലെ രണ്ട് ആയത്തിലൂടെ ഒരു സംഭവം വിശദീകരിക്കുകയാണ്. അതിന് പാത്രീഭൂതനാകുന്ന ഒരാളെ സംബന്ധിച്ച് അവിടെ പറഞ്ഞത് അല്ലാലിം എന്നാണ്. ലാലിം എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ അക്രമി എന്നാണ് വിവക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ആ ലാലിം കേവലം ഏതെങ്കിലുമൊക്കെ ഭൗതികമായ അക്രമങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായി അങ്ങനെയൊക്കെ ചെയ്യാത്ത ആൾക്കാരാണ് ബഹുഭൂരിപക്ഷവും. അത്തരം ആളുകളെ നമ്മൾ സാമാന്യമായിട്ട് മാന്യൻ എന്ന് പറയാറുള്ളത്. പക്ഷെ അന്ന് അയാളെ മാന്യനായിട്ടല്ല പരിചയപ്പെടുത്തിയത്, അക്രമി എന്നാണ് പരിചയപ്പെടുത്തിയത്. മാതാപിതാക്കളെ ക്രൂശിക്കാത്ത, അന്യരെ ശകാരിക്കാത്ത, ശല്യപ്പെടുത്താത്ത, മറ്റൊരാൾക്കും ഒരു പ്രയാസവും സൃഷ്ടിക്കാത്ത ആളുകളെ സംബന്ധിച്ചും അക്രമി എന്ന് പറയാനുള്ള കാരണം എന്താ? മുഫസ്സിറുകളായ ആളുകൾ ആ ലാലിമിനെ വിശദീകരിക്കുന്ന ഭാഗത്ത് പറയുന്നത്, സത്യബോധനത്തിന് ചെവി കൊടുക്കാതെ മറ്റു പലതിന്റെയും പിന്നിൽ സഞ്ചരിക്കുന്നവനാണ് ലാലിം. അക്രമി എന്ന് പറഞ്ഞാൽ ക്രമം തെറ്റി ജീവിക്കുക എന്നാണ് അതിന് വിവക്ഷയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അവനവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം പാഴാക്കിയവൻ എന്ന് മറ്റൊരു തലത്തിൽ അത് വിശദീകരിക്കപ്പെടുകയാണ്. ജീവിതം, മരണം, പരലോകം എന്നിവയെ സംബന്ധിച്ചുള്ള ബോധവും ബോധ്യവും നഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ് ബഹുഭൂരിഭാഗം ആളുകളും. അവനവനെ മറന്നുകൊണ്ട് ജോലിയാണെങ്കിൽ 10 വയസ്സ് മുതൽ 15 വയസ്സ് മുതലൊക്കെ കഷ്ടപ്പാട് തുടങ്ങിയ ആളുകളുണ്ടാവാം. ആ ജീവിതത്തിനിടയിൽ നിന്ന് മീശ കിളിക്കുന്നതിന് മുമ്പ് അവിടെ ഹൈബ്രോ പെൻസിൽ കൊണ്ട് വരച്ചിട്ട് 18 വയസ്സ് പൂർത്തിയായി എന്ന് പറഞ്ഞ് പാസ്പോർട്ട് എടുത്തു പോയ ന്യൂനപക്ഷം ആളുകളെങ്കിലും ഇന്നും ജീവിച്ചിരിപ്പുണ്ടാവും. ന്യൂനപക്ഷമെങ്കിലും ഉണ്ടാവും. വയസ്സ് ആയിട്ടില്ല, എന്നിരുന്നാൽ പോലും തോളിൽ ഒരു വണ്ടിയുടെ കാള നുകം എടുത്തു വെക്കുന്നത് പോലെ കുടുംബത്തിന്റെ ബാധ്യത മുഴുവൻ തോളിൽ വെച്ച് വലിച്ച് മുന്നോട്ട് പോയി. 4 സ്റ്റെപ്പ് വെച്ചപ്പോ തൊട്ടു താഴെയുള്ള മകളുടെ കല്യാണമായി. അത് ശ്വാസം മുട്ടി വലിച്ച് കിതച്ച് കുരച്ച് അതൊന്നും ആരും അറിയില്ല. വേണമെങ്കിൽ കിട്ടിയ ഭാര്യ പോലും പറയും മോശമാകാൻ പാടില്ല. അതുകൊണ്ട് അഭിമാനങ്ങൾ തിളച്ചു മറിഞ്ഞു, ചോര നീരാക്കി. ചുമച്ചു തുപ്പിയപ്പോൾ കഫത്തിന്റെ കൂടെ ചോരയുണ്ടായിരുന്നത് മറച്ചു വെച്ചു. ഭക്ഷണം കഴിച്ചോ എന്ന വീട്ടിൽ നിന്ന് ചോദ്യമുണ്ടായപ്പോഴും കളവ് പറഞ്ഞു, കഴിച്ചു എന്ന് വരുത്തി തീർത്തു. അങ്ങനെ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം അല്ല, ഇന്നത്തതുപോലെയല്ല, 2 വർഷം തുടർച്ചയായിട്ട് നാട്ടിലേക്ക് വരുമ്പോ കിട്ടുന്നത് എത്രയാ? 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം, ഏറിയാൽ ഒരു മാസം. ഇങ്ങനെ കണക്ക് കൂട്ടി നോക്കിയാൽ ഒരു മനുഷ്യൻ ഇന്നത്തേതിനനുസരിച്ച് ഒരു കൊല്ലത്തിൽ 10 മാസം ജോലി ചെയ്തിട്ട് ഒരു മാസം ലീവ് കിട്ടുമെന്ന് വിചാരിച്ചോ? 10 വർഷം ജോലി ചെയ്താൽ എത്ര ഉണ്ടാകും? ഒരു കൊല്ലം തേച്ചുണ്ടാകുമോ? ഇനി നാട്ടിൽ ജീവിക്കുന്ന ഒരാളാണ്, കൂലിപ്പണി എടുക്കുന്ന ഒരാളാണ് എങ്കിൽ അയാൾ 60 കൊല്ലം ജീവിച്ചാൽ അയാൾക്ക് കിട്ടുന്ന എത്രയാ? പകുതി ഉണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ജീവിതത്തിനിടയിൽ നിന്ന് മനുഷ്യനായി ഞാനും നിങ്ങളുമൊക്കെ മുടി ചീകാൻ വേണ്ടി, ഡ്രസ്സ് നന്നായി എന്ന് പരിശോധിക്കാൻ വേണ്ടി നിൽക്കുന്ന കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് അവനവൻ അവനവനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: മനുഷ്യ, ഈ പുരുഷായുസിൽ നിന്ന് നിനക്ക് എന്താണ് ലാഭം കിട്ടിയത്? കൂട്ടിയും കുറച്ചും ഹരിച്ചും ഗുണിച്ചുമൊക്കെ സൃഷ്ടം വരുന്നതാണല്ലോ ജീവിതം എന്ന് പറയാം. അതെന്തായിരുന്നു എന്ന് പരിശോധിക്കുമ്പോൾ ഒരുപാട് ഉത്തരങ്ങൾ കണ്ടെത്താം. അതിൽ വിലപ്പെട്ട ഒരു ഉത്തരമാണ് തനിക്ക് ഒരുപാട് ഫ്രണ്ട്ഷിപ്പുകൾ, സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് അതുല്യമാണ്. നന്മയുടെയും തിന്മയുടെയും സമരസപ്പെട്ടുള്ള ജീവിതത്തിനിടയിൽ നിന്ന് അത്തരം നല്ല ബന്ധങ്ങളെ സ്വാംശീകരിക്കണം. താനൊരു വേള കാലിടറിയാലും കൈപതറിയാലും മനസ്സ് തെറ്റിയാലും പാടില്ല അരുതെന്ന് പറഞ്ഞ് ഗുണദോഷിക്കാൻ പറ്റുന്ന ഒരു നല്ല കൂട്ടുകെട്ട് ഏതൊരു മനുഷ്യനുണ്ടായിത്തീർന്നോ ആ മനുഷ്യൻ രക്ഷപ്പെടും. ഇല്ലെങ്കിലോ അതിശീഘ്രമോതുന്ന കുതിരയായിരുന്നാൽ പോലും ഒരു വേള കാലൊന്ന് തെന്നി കഴിഞ്ഞാൽ അതിന്റെ മുന്നോട്ടുള്ള ഗമനം അനിശ്ചിതമായിരിക്കും. അതുകൊണ്ട് ബന്ധങ്ങൾ ബന്ധനങ്ങളാകാതെ ഹിതകരമാകുന്ന രൂപത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അവിഹിതമായ മേഖലകളിലേക്ക് പോകാൻ പാടില്ല. അരുതായ്മകളുടെ അരികുപറ്റിയായി ജീവിക്കാൻ പാടില്ല. അപകടങ്ങളിൽ ചെന്ന് ചാടിയിട്ട് തന്റെ വിശ്വാസവും കർമ്മവും ധാർമ്മികവും സദാചാരവും കുടുംബപരവുമായ മുഴുവൻ കാര്യങ്ങളെയും തുലച്ചു കളയുന്നവനായി തീരാൻ പാടില്ല. ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി പല കൂട്ടുകെട്ടുകളും തിരഞ്ഞെടുക്കുന്ന ആളുകളാണ്. 10ഉം 35ഉം 40ഉം വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് 10ൽ പഠിച്ച കൂട്ടായ്മയുടെ കൂട്ടുകെട്ടുണ്ടാകുന്നത്. വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഗെറ്റ് ടുഗദറുകൾ, അവിടെ നിന്ന് ഉടലെടുക്കുന്ന പഴയ കാലത്ത് കൊഴിഞ്ഞു പോയ ബന്ധങ്ങളുടെ പലതും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ആ മേഖലയിലേക്കാകാൻ പാടില്ല. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഒരു മനുഷ്യൻ തന്റെ കൂട്ടുകെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ തെരഞ്ഞെടുത്താൽ പിന്നീട് അവന്റെ മതം ദീന് ആ കൂട്ടുകാരന്റെ മതം എന്താണോ അതായിരിക്കും. അവൻ പറയുന്നത് പോലെയാണ് പിന്നീട് ജീവിതം ഉണ്ടാവുക. അപ്പോൾ അവൻ നല്ല ധാർമ്മിക മൂല്യമുള്ള, സദാചാര നിഷ്ഠയുള്ള, ബന്ധങ്ങളുടെ പവിത്രത മനസ്സിലാക്കുന്ന, അധാർമികമായ പ്രവണതകളിലേക്ക് പോകാത്ത, അനാവശ്യമായി ധനം ചെലവഴിക്കാത്ത, മറ്റു മേഖലകളിൽ ഒരു അഹിതമായ മേഖലയിലും സ്പർശിക്കാത്ത ഒരാളാണ് എങ്കിൽ ധൈര്യസമേതം അയാളുമായി കൂട്ടുകൂടാം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫൽയൻദുർ അഹദുക്കും യുഖാലിൽ, ആരോടാണ് കൂട്ടുകെട്ടുണ്ടാകുന്നത് എന്ന് അവൻ പരിശോധിക്കണം, അവൾ പരിശോധിക്കണം. സമയം കളയാൻ വേണ്ടി ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് നാട്ടിലുണ്ടാകുമ്പോ ഇത്തരം കൂട്ടുകെട്ടുകളൊക്കെ പലതും സമയം കൊല്ലികളെക്കാൾ ഉപരിയായി ജീവിതം കൊല്ലികളായി മാറുന്നു എന്നുള്ളതാണ് ദുരന്തപൂർണമായ കാഴ്ച. അത്തരം അവസ്ഥയുണ്ടാകാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി പഠിപ്പിച്ചു, ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറി. നാളെ പരലോകത്തെത്തുന്ന മനുഷ്യൻ തന്റെ ധാർമ്മികമായ മേഖലകളിൽ ഒരു വേള പോലും പടച്ച റബ്ബിനെ മനസ്സിലാക്കാനോ പഠിച്ചറിഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനോ ഇബാദത്ത് നിർവഹിക്കാനോ കുടുംബ ബന്ധങ്ങൾ പാലിക്കാനോ കഴിയാതെ ഒരു ജീവിതത്തിൽ ഒഴുക്കിൽ അങ്ങനെ ഒഴുകിപ്പോയെങ്കിൽ നാളെ പരലോകത്ത് വരുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതെങ്ങനെയാ? കൂട്ടുകാരുമായിട്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുക, അൽ അഖ്ലാഉ യൗമഇദിൻ ബഅദുഹും ലിബഅദിൻ അദുവ്വ ഇല്ലൽ മുത്തഖീൻ. നാളെ പരലോകത്ത് കൂട്ടുകാരുണ്ടാവും, കൂടെ പഠിച്ച ആളുകളുണ്ടാവും, അയൽവാസികളുണ്ടാവും, ക്ലബിലെ മെമ്പർമാരുണ്ടാവും, ഒരുമിച്ച് കളിച്ചവരുണ്ടാകാം, എല്ലാവരും ഉണ്ടാകാം. പക്ഷെ ആ കൂട്ടുകെട്ട് മുഴുവൻ അൽ അഖ്ലാഉ യൗമഇദിൻ, അന്നത്തെ ദിവസം ബഅദുഹും ലിബഅദിൻ അദുവ്വ, ചിലർ ചിലർക്ക് ശത്രുക്കളായി മാറും. അദുവെന്ന് പരിശുദ്ധ ഖുർആൻ എടുത്തു പരിചയപ്പെടുത്തിയ ഭാഗത്ത് നാല് തരം ആളുകളെ കാണാൻ പറ്റും. അതിൽ ഒന്ന് ഇന്ന ശൈത്വാന അദുവ്വുൻ, തീർച്ചയായും പിശാച് നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. മറ്റൊന്ന് പറഞ്ഞു ഭാര്യമാരിലും ഇണകളിലും മക്കളിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്, ഫഹ്ദറൂഹും, നിങ്ങൾ അവരെ സൂക്ഷിക്കണം, ജാഗ്രത കൈക്കൊള്ളണം എന്ന് പറഞ്ഞു. മറ്റൊരു ഭാഗത്ത് പറഞ്ഞത് ഇതാണ്, അൽ അഖ്ലാഉ, കൂട്ടുകെട്ടുകൾ നാളെ പാരത്രികമായ ലോകത്ത് ശത്രുക്കളായി മാറും. ഇല്ലൽ മുത്തഖീൻ, മുത്തഖീകളല്ലാത്ത. അപ്പൊ മുത്തഖീകളായ ആളുകളുടെ കൂട്ടുകെട്ട് മാത്രമാണ് നാളെ പരലോകത്ത് ഉപകരിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാണ്. ഞാൻ ആദ്യം ഓതി വെച്ച ആ വചനത്തിൽ എന്താ പറയാ, യൗമ യഅദ്ദു ളാലിമു, അക്രമിയായ മനുഷ്യൻ വിരൽ കടിക്കുന്ന, കൈ കടിക്കുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു. യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ, അല്ലാഹുവേ ഞാൻ ആ റസൂലിന്റെ മാർഗമൊന്ന് സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വിവാഹം കഴിച്ചപ്പോ എന്തിനാ പരിഗണിച്ചത്? സ്വത്താണോ, സമ്പാദ്യമാണോ, സൗന്ദര്യമാണോ, കുലീനതയാണോ, തറവാടാണോ? ഒക്കെയാകാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിനേക്കാൾ ഉപരി ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ള മതമുള്ള ഒരാളെ കല്യാണം കഴിക്കുക, എങ്കിൽ നിന്റെ 5 നേരത്തെ നിസ്കാരം നിനക്ക് മരിക്കുന്നവരെ നിസ്കരിക്കാൻ പറ്റും, നിന്റെ ദീനിയായ നിഷ്ഠകൾ നിനക്ക് പാലിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഇല്ലെങ്കിലോ അവിടെ നശിച്ചു പോകും. പെണ്ണിനോട് പറഞ്ഞതാ, കൂട്ടുകാരോട് പറഞ്ഞത്, അയൽവാസികളോട് പറഞ്ഞത്, ഇങ്ങനെ മേഖലകൾ ഏതേതെടുത്തു നോക്കിയാലും നാളെ പരലോകത്ത് വരുമ്പോ അക്രമിയായ മനുഷ്യൻ വിരൽ കടിച്ചുകൊണ്ട് പറയും, യാ ലൈതനി അത്തഖത്തു മഅ റസൂലി സബീല. അല്ലാഹുവേ, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എവിടുന്നാ പറയുന്നത്? ഇനിയൊരു മടക്കം ഇല്ല. യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടു, ശരിയാണെന്ന് മനസ്സിലായി, തെറ്റുകുറ്റങ്ങൾ ബോധ്യമായി, ഇനിയൊന്നും മടങ്ങി വരാൻ യാതൊരുവിധ ചാൻസും ഇല്ല. പരലോകത്താണ് എന്നുള്ളത് 100% ബോധ്യമാകുമ്പോഴാണ് കൂട്ടുകെട്ട്. അതുവരെ നാട്ടിലുള്ള ആളുകൾ, തറവാട്ടുകാര്, ബന്ധുക്കളായ ആളുകൾ അവൻ ശരിയല്ല എന്ന് പറയുമ്പോൾ അവനാണ് ശരി എന്ന് പറഞ്ഞിരുന്ന ആളുകളായിരുന്നു. അക്കൂട്ടത്തിലുണ്ടായിരുന്ന ആളായിരുന്നു ഞാൻ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയായിരുന്നു. എന്നിട്ട് സഞ്ചരിച്ചപ്പോ അവസാനം സ്വന്തം ഭാര്യ പോലുമില്ലാതെ, കൂട്ടുകെട്ട് ഒരാൾ പോലുമില്ലാതെ ഒറ്റക്ക് വിജനമായ മേഖലകളിൽ അവനവന്റെ റൂമിൽ കടന്ന് മരിച്ചു പോകുന്ന ആളുകളെ പത്രദ്വാരം നമ്മൾ വായിക്കാറില്ലേ? ആരുമില്ല. 4 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞൊക്കെ മയ്യത്ത് ചീർണിച്ച് ദുർഗന്ധം വന്ന് ആളുകൾ ചവിട്ടിപ്പൊളിച്ച് തുറക്കുമ്പോഴായിരിക്കും വീട്ടിനകത്ത് ഒരു മൃതശരീരം ഉണ്ടാവുക. എന്തേ കാരണം? ഒന്നില്ല. അവനവൻ സഞ്ചരിക്കുന്ന അബദ്ധ സഞ്ചാരം ശരിയല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നതല്ല ശരിയല്ലാത്തത്, ഞാൻ തെരഞ്ഞെടുത്ത വഴി ശരിയാണ് എന്ന് മനസ്സിലാക്കി ആ റൂട്ടിലൂടെ സഞ്ചരിച്ച് അവസാനം നേരത്തെ പറഞ്ഞ ഒന്നും ഇല്ലാതെ ഒരു കാലത്ത് ഹീറോകളായി ജീവിച്ചിരുന്ന ആളുകൾ അവസാന തലത്തിലേക്ക് വെറും സീറോകളായി മാറുന്ന അവസ്ഥയുണ്ടാകും. അത് പ്രഖ്യാപിക്കുകയാണ്, തുറന്ന് പ്രഖ്യാപിക്കുകയാണ്, റബ്ബേ എനിക്കിതിപ്പോ ബോധ്യമായിട്ടുണ്ട്. യാ വൈലത്താ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. യാ വൈലത്താ, എന്റെ നാശമേ, എന്റെ കഷ്ടമേ, എന്റെ ദുരിതമേ, ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇന്നയാളെ ഞാൻ വിവാഹം കഴിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഇന്ന ആളോട് ഞാൻ ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. രഹസ്യമായ ബാന്ധവങ്ങൾ പരസ്യമായിട്ടും ആളുകൾ ശാസിച്ചിട്ടും അതിൽ നിന്ന് പിന്മാറാത്ത ആളുകളില്ലേ നാട്ടിൽ പല ആളുകളും. ആ ബന്ധം അവരെ അവസാനം എവിടെ കൊണ്ടെത്തിക്കുന്നത്? ദൃശ്യശ്രാവ്യ മീഡിയകളിൽ കൂടി നാം കാണുന്നതാണ്. ഒരു വേള തന്റെ മനോഹാരികമായ ശരീരവും തന്റെ മാംസളമായ ഇറച്ചിയും തന്റെ സുഗന്ധവും ഒക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ വലിച്ചെറിയപ്പെടുകയാണ്, പിന്നെ കെട്ടിത്തൂങ്ങുകയാണ്, റെയിൽവേ ട്രാക്കിൽ തലവെക്കുകയാണ്. ഇതൊക്കെയാണ് ഭൗതികമായി നമ്മൾ കാണുന്നത് എങ്കിൽ അതോടുകൂടി തീരുന്നില്ല, നാളെ പരലോകത്ത് അവരെത്തുന്നു. എന്നിട്ട് അള്ളാഹിനോട് പറയാ, അള്ളാഹുവേ, ഞാൻ ഇന്ന കൂട്ടുകെട്ട് സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഇവനെ കൂടെ കൂട്ടിയത് കൊണ്ടാണ് എനിക്ക് ഈ അബദ്ധമുണ്ടായത്, ഇവളെ കൂടെ കൂട്ടിയത് കൊണ്ടാണ് എനിക്ക് അബദ്ധമുണ്ടായത് എന്ന് ഭർത്താവ് ഭാര്യയെ ചൂണ്ടി പറയുന്നു, ഭർത്താവിനെ ചൂണ്ടി ഭാര്യ പറയുന്നു, മക്കൾ മാതാപിതാക്കളെ ചൂണ്ടി പറയുന്നു, റബ്ബേ ഇവരെനിക്ക് വിദ്യാഭ്യാസം നൽകി, എന്നെ പഠിപ്പിച്ചു, വളർത്തി, വലുതാക്കി, എല്ലാം തന്നു, പക്ഷേ തരേണ്ടുന്ന ഒന്ന് മാത്രം തന്നില്ല, എന്റെ വാപ്പ. എന്റെ വാപ്പ. ഒരു കുത്തും കോമയിട്ടോടെ നിർത്തുട്ടോ. എന്താണ് ഞാൻ പറഞ്ഞത് എന്ന് പിന്നെ പറയാം. എന്റെ ഉമ്മ, ഇനിയൊരു സംഭവം പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തു. അദ്ദേഹത്തിന് ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തു. ഒരുപാട് പരാതികൾ വന്ന കൂട്ടത്തിൽ ഒരു ചെറിയ 13 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുമായിട്ട് ഒരു മാതാവും പിതാവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്ന് നിൽക്കുക. നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ തലതെറിച്ചവൻ, തലതിരിഞ്ഞ് തലകുത്തനെയായി എതിര് പറയുന്ന, തർക്കുത്തരം പറയുന്ന ഒരു തലമുറയിലാണ് ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ 14 നൂറ്റാണ്ടുകൾക്കപ്പുറം പുണ്യപ്രവാചകന്റെ ഖലീഫമാരിൽ രണ്ടാമത്തെ ആളായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ആ മാതാപിതാക്കളെയും മകനുമായിട്ട് വന്നിട്ട് പറയാ, ഇവൻ തലതെറിച്ചവനാ, ഗുരുത്തം കെട്ടവനാ, പറഞ്ഞാൽ അനുസരിക്കാത്തവനാ, മാതാപിതാക്കളുടെ ബഹുമാനം ഇല്ലാത്തവനാണ്, ആദരവില്ലാത്തവനാണ്, ഇവനെ ഒന്ന് ഉപദേശിക്കണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മകനോട് പറയാവുന്ന രൂപത്തിൽ, മനസ്സിലാകുന്ന രൂപത്തിൽ, ഇന്നത്തെ വേണമെങ്കിൽ നമുക്ക് ഒരു മനഃശാസ്ത്ര വിദഗ്ധൻ ഇരുന്ന് ചെയ്തതുപോലെയുള്ള കൗൺസിലിംഗ് ചെയ്ത് കുട്ടിയെ പൂർണ്ണമായിട്ടും താൻ ചെയ്തിട്ടുള്ളത് മുഴുവൻ തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തി, കുറ്റമാണ് എന്ന് അംഗീകരിച്ചു, ഇനി ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ച് നന്നാവാൻ വേണ്ടി തയ്യാറായ ആ കുഞ്ഞവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് ചോദിച്ചു. ആ ചോദ്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉമ്മയും ബാപ്പയുമായ ഞാനും നിങ്ങളുമൊക്കെ കേൾക്കേണ്ടത്. യാ അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്റെ ഭാഗത്ത് ഒരുപാട് പാകപ്പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്. എന്റെ ഉപ്പയെ ഞാൻ അകാരണമായിട്ട് വെറുത്തിട്ടുണ്ട്. എന്റെ ഉമ്മയോട് ഞാൻ അകാരണമായി ശകാരവും അതുപോലെ ശല്യവും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതുണ്ടാവാനൊരു കാരണമുണ്ട്. ആ റീസൺ നമ്മൾ കണ്ടുപിടിക്കണം. എന്താ കാരണം? ആ കാരണം ഇതാണ്: എന്നെ വളർത്തേണ്ട രൂപത്തിൽ വളർത്തുമ്പോ എന്റെ മാതാവിൽ നിന്ന്, എന്റെ പിതാവിൽ നിന്ന് എനിക്കും ചില അർഹതകളില്ലേ? എനിക്കും ചില പരിഗണനകൾ കിട്ടേണ്ടതുണ്ട്. ഒരു ഉപ്പയിൽ നിന്ന് ഒരു മകന് കിട്ടേണ്ടുന്ന അർഹത എന്താ? അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഉപ്പ. ആ ഉപ്പ എന്താകണം? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ആദ്യം പറഞ്ഞെന്താ അറിയോ? നിന്റെ ഉപ്പയിൽ നിന്ന്, അതായത് ഒരു മകന്റെ ഉപ്പയിൽ നിന്ന് മകൻ ഖുർആൻ പഠിച്ചിരിക്കണം. കൂടെ ഇരുന്നിട്ട്, മദ്രസിൽ പോകുന്ന കുട്ടികളുടെ കൂടെ ഇരുന്നിട്ട് സൂറത്തുൽ നാസും ഫലക്കും ഇഖ്ലാസും അടങ്ങുന്ന ആ ചെറിയ സൂറത്തുകളൊന്നും ഓതാൻ പോലും സമയം നമ്മുടെ രക്ഷിതാക്കൾ കിട്ടുന്നുണ്ടോ? ഇല്ല. എങ്കിൽ ഒന്നാമത്തെ പ്രതി ഞാനും നിങ്ങളുമാണ്. രണ്ടാമത്തേത്, നിനക്ക് നല്ലൊരു പേര്, നാമം ഉണ്ടായിരിക്കണം. അവിടെയും ആ കുഞ്ഞു പറഞ്ഞു, അവിടെയും എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും വട്ടപൂജ്യങ്ങളാണ്, തോറ്റിട്ടുണ്ടവര്. കരിവണ്ട് എന്നർത്ഥം വരുന്ന അറബിയിലൊരു പദം ആണ് എനിക്ക് പേരിട്ടത്. കറുത്തിരുണ്ട ഒരു കരിവണ്ടിന്റെ പേര്.
ശരി, ഇനി മൂന്നാമത്തെ ഉപദേശം. എന്റെ ഉമ്മ, എന്റെ ഉപ്പ, ഇതിങ്ങനെ നിൽക്കുകയാണ്. ഒരു കുടുംബ കൗൺസിലിംഗ് സെന്ററിൽ മാതാപിതാക്കളെ മുമ്പിൽ നിർത്തിയിട്ട് മകൻ അമീറുൽ മുഅ്മിനീനോട് ചോദിക്കുന്ന ചോദ്യത്തിന്റെ അമീറുൽ മുഅ്മിനീൻ പറയുന്ന മറുപടിയാണ് മൂന്നാമത്തെ മറുപടി. എന്താണെന്നറിയോ? നിനക്ക് വേണ്ടി ആയിരിക്കണം നിന്റെ ഉപ്പ നിന്റെ ഉമ്മയെ വിവാഹം ചെയ്തത് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിന് പറ്റുന്ന നല്ലൊരു ഉമ്മയെ ഉപ്പ തെരഞ്ഞെടുക്കണം. വിവാഹം ചെയ്യുമ്പോൾ പലതും അന്വേഷിക്കുന്ന ആലോചിക്കുന്നതിനിടയിൽ തനിക്ക് വളർന്നു വരുന്ന മക്കളെ ഇപ്പൊ പ്രത്യേകിച്ചൊക്കെ ചില ആളുകൾക്ക് ബോധം ഉണ്ടായിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിയായിരിക്കണം. അതിന് ചെന്ന് പോയി നിൽക്കുന്ന ആണിന്റെ യോഗ്യത എന്താ? 10ാം ക്ലാസ്സും ഗുസ്തിയും. അതുകൊണ്ടാണ് ഇപ്പോ ആൺകുട്ടികൾക്ക് പെണ്ണിനെ കിട്ടാത്തൊരവസ്ഥ ഉള്ളതുകൊണ്ട്. വിദ്യാഭ്യാസം നന്നായിട്ടുള്ള പെൺകുട്ടികളുണ്ട്, പക്ഷേ അവിടേക്ക് എത്താൻ പറ്റുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള, ക്വാളിഫിക്കേഷനുള്ള, ക്വാളിഫൈ ആയിട്ടുള്ള ചെക്കന്മാരില്ല എന്നുള്ളതാണ്. അവിടെയും ആ ഉപ്പാനോട് ഉമ്മാനോട് അമീറുൽ മുഅ്മിനീനോട് മകൻ പറഞ്ഞ എന്താ അറിയോ? ഇല്ല, എന്റെ ഉപ്പ കല്യാണം കഴിച്ചത് ഒരു ജൂത പെണ്ണിനെയാണ്. ഇനി ബാക്കിയുള്ള നമ്മളൊന്ന് തെരഞ്ഞു നോക്കുക, നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. നാളെ പരലോകത്തെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, ഈ ബന്ധങ്ങളൊക്കെ ഒരു ശ്വാസത്തോടുകൂടി നിലച്ചു പോവുകയില്ല. മരണം എന്ന് പറയുന്നത് ഒരു ജീവിതത്തിന്റെ തുടക്കമാണ്. ഖബർ എന്ന് പറഞ്ഞത് ആറടി മണ്ണിൽ കൊണ്ടുപോയി വെച്ചാൽ അതങ്ങനെ മണ്ണ് മണ്ണോട് ചേരുന്നതോടുകൂടി ജീവിതം അവസാനിക്കുന്നില്ല. നാളെ ഒരു പരലോകമുണ്ട്. അവിടെ ഉപ്പ വരും, ഉമ്മ വരും, മക്കൾ വരും, കുടുംബം വരും, എല്ലാവരും വരും. ഈ ബന്ധങ്ങൾ മുഴുവനും നാളെ അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ബഅ്ദുൻ അദുവ്വ്, നാളെ ശത്രുക്കളായി മാറുന്ന അവസ്ഥയുണ്ടാകും. എത്രയെന്ന് ചോദിച്ചാൽ ഉമ്മയെ നരകത്തിലേക്ക് പോകാൻ വിധിക്കപ്പെട്ട മകൻ ഇരന്നു വാങ്ങി ചവിട്ടി കാലിന്റെ അടിയിലിട്ട് മെതിക്കട്ടെ എന്ന് പരിശുദ്ധ ഖുർആനിലെ 41-ാം അധ്യായം സൂറത്ത് ഫുസ്സിലത്തിലെ 29-ാമത്തെ ആയത്തിൽ പറയും. വഖാലൽ കാഫിറു, അവിശ്വാസിയായവൻ പറയും, അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ്, ജിന്നിലും ഇൻസിലും പെട്ട ഞാൻ ഈ രൂപത്തിലായിത്തീരാൻ കാരണക്കാരായ ആളുകളെ ഒന്ന് കാണിച്ചുകൊണ്ട തഹ്ത അഖ്ദാമിനാ, എന്റെ കാലിന്റെ ചുവട്ടിലിട്ട് ഞാൻ അവരെ ചവിട്ടിയരക്കട്ടെ. കൂട്ടത്തിൽ നാം ഉണ്ടാകാൻ പാടില്ല, നമ്മളിൽപ്പെട്ട ഒരാളുണ്ടാകാൻ പാടില്ല. മറിച്ച് കുടുംബസമേതം സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി സംതൃപ്തിയോടുകൂടി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളായി മാറേണ്ടതുണ്ട്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. കുടുംബ ബന്ധങ്ങൾ ഇന്ന് വളരെ സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വീട് എന്ന ഒരു സങ്കല്പം പഴയകാലത്തൊക്കെ ഉണ്ടായിരുന്നു. കുടുംബം എന്നൊരു സങ്കല്പം ഉണ്ടായിരുന്നു. ആ കുടുംബത്തിൽ ഒരാൺ മകനുണ്ടായി കഴിഞ്ഞാൽ അവൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന മരുമകൾ നേരം വെളുക്കുമ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ കൊടുത്തിട്ട് അമ്മോശനായ അമ്മയും അമ്മായിമ്മയായ എനിക്കൊക്കെ തരും, മുറ്റമടിക്കും, വീട് നോക്കും എന്നൊക്കെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നില്ലേ? അതൊക്കെ ഇപ്പൊ എവിടെ പോയി? അതൊന്നുമില്ല. ഇന്ന് കുടുംബം എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടേ രണ്ട് പോയിന്റുകളിൽ കേന്ദ്രീകരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 10ഓ 11ഓ മാസക്കാലം വിദേശത്ത് ജോലി ചെയ്തിട്ട് താമസിക്കാൻ ഉള്ള, ഭക്ഷണം കഴിക്കാനുള്ള ഒരു റെസ്റ്റോറന്റും താമസിക്കാനുള്ള ഒരു ഡോർമെട്രി അല്ലെങ്കിൽ ഒരു ലോഡ്ജ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇത്തരം ഒരു അവസ്ഥ ഏറ്റവും കൂടുതൽ ഗ്രസിച്ചത് ആരെ എന്ന് ഞാൻ നിങ്ങളൊക്കെ അന്വേഷിക്കാം. ഞാൻ പറയുന്നില്ല ആർക്കാണ് ഈ ദുരന്തപൂർണമായ അവസ്ഥ ഏറ്റവും കൂടുതലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ, നിങ്ങൾ തർജുമാൻ ഖുർആനോ മറ്റുള്ള തഫ്സീറുകളോ ഒക്കെയുള്ള ആളുകൾ അത് ഒന്ന് പരിശോധിക്കുക. ഒന്നുമില്ലെങ്കിലും ഖുർആനെങ്കിലും ഉണ്ടാവുമല്ലോ. അതിൽ 52-ാമത്തെ സൂറത്ത് തൂറിലെ 21-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കുടുംബത്തെ പരിചയപ്പെടുത്തുക. അതാരാന്നറിയോ? നല്ലൊരു ഗൃഹനാഥന. അതാവണം നമ്മൾ. ഭക്ഷണം കൊടുത്തു, ആഹാരം കൊടുത്തു, വസ്ത്രം കൊടുത്തു, വിദ്യാഭ്യാസം നൽകി, മറ്റിതര കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നാം നൽകേണ്ടത് അനിവാര്യമായൊരു കാര്യമുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള പിതാവ്. തൻ്റെ ഉപ്പയെ നോക്കി നിസ്കരിക്കുന്ന മക്കൾ, തൻ്റെ ഉപ്പ ഖുർആൻ ഓതുന്നു കേട്ടിട്ട് ഖുർആൻ ഓതുന്ന മക്കള്, തൻ്റെ മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം കണ്ടു വളരുന്ന മക്കൾ, ഇതൊക്കെ അന്യം നിന്നു പോയൊരു കാലത്താണ് നമ്മളുള്ളത്. എന്നാൽ അള്ളാഹ് ഈ ആയത്തിൽ കൂടി പറയാം, നാളെ പരലോകത്ത് സത്യവിശ്വാസിയായ ഒരാണാകട്ടെ പെണ്ണാകട്ടെ സ്വർഗത്തിലേക്ക് പോകുന്നുവെങ്കിൽ അവരോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സന്താനങ്ങളെയും കുടുംബത്തെയും ഒക്കെ ചേർത്തി കൊടുക്കും. ആ ഒരു മഹാസൗഭാഗ്യത്തിന്റെ ആളുകളായി നമ്മൾ മാറേണ്ടതില്ലേ സഹോദരന്മാരെ? ഇന്നിവിടെ ആഹരിച്ച് സുഖമായി അന്തി ഉറങ്ങി കഴിഞ്ഞു പോകുന്ന ദിവസങ്ങൾ വളരെ കുറച്ചാണ്. പക്ഷേ നഷ്ടങ്ങളില്ലാത്ത, ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും മരിക്കാത്ത, നമ്മളാലോചിച്ച് ആ ഒരു പോയിന്റിൽ നിന്ന് നോക്കി ഞങ്ങള് ഒരിക്കലും മരിക്കാത്തത്. ആഹാരം കൊണ്ട് തടി കേടാകുന്നു, രോഗം വരുന്നെങ്കിൽ നമ്മളെന്ത് ചെയ്യുക? ആഹാരം കുറയ്ക്കുകയാണ്. എന്നിട്ട് ആരോഗ്യം കാത്തു സൂക്ഷിക്കുക. ഏതുവരെ? 80 കൊല്ലം. എന്നാലും മരിക്കൂലേ?
മരിക്കാത്തൊരു ലോകേതാ? പരലോകാണ്. നശിക്കാത്തൊരു ശരീരേതാ? പരലോകാണ്. അറ്റുപോകാത്ത, മുറിഞ്ഞു പോകാത്ത, മണ്ണിൽ ചേരാത്തൊരു കുടുംബമുണ്ടെങ്കിൽ അതെവിടെയാ? പരലോകത്താണ്. ഇവിടതൊക്കെ ഛിന്ന ഭിന്നമാണ്. ആ പരലോകത്തിൽ നമുക്ക് നമ്മുടെ കയ്യിൽ ഇന്ന് മക്കളും പേരമക്കളും ഒക്കെയായി ജീവിക്കുന്നത് പോലെ സന്തോഷത്തോടു കൂടി കഴിയാൻ ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യനുണ്ടാവില്ലല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം സുന്ദരമായൊരു കുടുംബാന്തരീക്ഷം ഇഹലോകത്തും പരലോകത്തും നയിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ ദൗർബല്യങ്ങളിൽ നിന്നും തെറ്റുകുറ്റങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ വന്നുപോയ എല്ലാ അബദ്ധങ്ങളും അല്ലാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും അവ മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ ചെറുതും വലുതുമായ രോഗങ്ങളുമായി മല്ലടിച്ചു കഴിയുന്ന ആശുപത്രികളിലുള്ള, വീടുകളിലുള്ള, ഈ മസ്ജിദിലുള്ള രോഗികളായ മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവർക്കൊക്കെയും അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അല്ലാഹു മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين.